Pattambi റൺവേ ഹീറോയിൽ ഹീറോയുടെ പ്രീമിയം മോഡലായ ഡെസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ ലോഞ്ചിങ്ങും പത്ത് വണ്ടികളുടെ ഡെലിവറി സെറിമണിയും നടന്നു. ഹീറോയുടെ പ്രീമിയം മോഡൽ പ്രൊഡക്റ്റായ Destini one twenty five Xtec ആണ് pattambi റൺവേ ഹീറോയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സ്ഥാപനമുടമകളായ മുഹമ്മദ് കുട്ടി, ഫഹദ് ബിൻ മുഹമ്മദ് എന്നിവർ ചേർന്ന് ലോഞ്ചിംഗ് സെറിമണി നിർവഹിച്ചു. V X, Z X, Z X plus എന്നിങ്ങനെ ഹീറോ ഡെസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ മൂന്ന് വേരിയന്റുകളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പത്ത് വണ്ടികളുടെ ഡെലിവറി സെറിമണിയും ലോഞ്ചിംഗ് ദിവസം തന്നെ റൺവേ ഹീറോ ഷോറൂമിൽ വെച്ച് നടന്നു. ഹീറോ ഡെസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ യൂസർ ഫ്രണ്ട്ലി ക്വാളിറ്റിയെയും നിരവധി ഫീച്ചറുകളെയും പറ്റി ഉപഭോക്താക്കളെല്ലാം ഒരുപോലെ അഭിപ്രായപ്പെടുന്നു.
എനിക്ക് വണ്ടി എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹീറോൻ്റെ ഷോപ്പിലേക്ക് വന്നു. പിന്നെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞപ്പോൾ നമ്മൾ ഡെസ്റ്റിനി വൺ ട്വൻറ്റി ഫൈവ് അങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങൾക്ക് മോഡൽ ഇഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങളങ്ങനെ ഇഷ്ടമായി. അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്ക് അത് ഓക്കെ ആയി. അപ്പോൾ റേറ്റും കാര്യങ്ങളും പിന്നെ അതിന് കുറേ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഓക്കെ ആയി. അപ്പോൾ പിന്നെ അതങ്ങനെ ഇഷ്ടപ്പെട്ടപ്പോൾ ആ വണ്ടി ഞങ്ങളങ്ങനെ എടുത്തു.
ഞാനും ഇതുപോലെ പല മോഡലും പോയി നോക്കി, പല കമ്പനിയുടെയും നോക്കി. പക്ഷെ ലാസ്റ്റാണ് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ അന്വേഷിച്ചിട്ട് അങ്ങനെ പിന്നെ എടുത്തതാണ്. വണ്ടി നല്ല അത്യാവശ്യം ഡ്രൈവിങ്ങിലും നല്ലൊരു കംഫർട്ടും എല്ലാം ഉള്ള ഒരു വണ്ടി തന്നെയാണ്. ഫീച്ചറും നല്ല എല്ലാം പുതിയ പിന്നെ മോഡേൺ ഫീച്ചറും എല്ലാം ഉള്ളത് സംഭവം എല്ലാം കൊണ്ടും നല്ലൊരു ഇതാണ്. പിന്നെ ഇവിടുത്തെ സർവീസാണെന്നുണ്ടെങ്കിലും ഇവരെ സ്റ്റാഫിൻ്റെ എല്ലാം ഇടപെടലുകളാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ്.
One twenty five C C സെഗ്മെന്റിൽ നിരവധി ഫീച്ചറുകളോടെ എൺപത്തി അയ്യായിരം രൂപ മുതലാണ് Hero Destini one twenty five Xtec start ചെയ്യുന്നത്. മുൻവശത്തെ മെറ്റൽ ഫെൻഡറും വണ്ടിയുടെ പന്ത്രണ്ട് ഇഞ്ച് വീലുകളും ഉപയോക്താക്കൾക്ക് കൂടുതൽ കംഫർട്ട് നൽകുന്നു. ഒപ്പം one nineteen M M disc ബ്രേക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്റഗ്രേറ്റഡ് ബ്രേക്ക് സിസ്റ്റവും ഓട്ടോ ക്യാൻസലിംഗ് ഇൻഡിക്കേറ്ററും ഡെസ്റ്റിനി വൺ ട്വന്റി ഫൈവിന്റെ പ്രത്യേകതയാണ്.
വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് ഓഫാക്കാൻ മറന്നു പോയാൽ ഒരു എൺപത് മീറ്റർ ഓടിയതിന് ശേഷം ഒരു പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ അങ്ങനെ വർക്ക് ചെയ്ത് കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല.
എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലാമ്പും ഡി ആർ എല്ലുകളും ഡെസ്റ്റിനിയെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നു. ലഗേജ് ഹുക്ക്, ഫ്ലോർ ബോർഡ് എന്നിവ മറ്റു പ്രത്യേകതകളാണ്.
രണ്ട് വീലും പന്ത്രണ്ട് ഇഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റൈഡിങ് കംഫർട്ട് കിട്ടുന്നുണ്ട്. നല്ല അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ഈ വണ്ടിയിലുണ്ട്. ടെലസ്കോപ്പിക് ഹൈഡ്രോളിക് സസ്പെൻഷൻ ആയതുകൊണ്ട് നല്ല ഏത് റോഡും നമുക്ക് അനായാസമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മോഡലായതുകൊണ്ട് കംപ്ലീറ്റ്ലി ഫാമിലി സ്കൂട്ടറാണ് Destini one twenty five Xtec. ഇതിൻ്റെ ബ്രാൻഡിങ് വന്നിട്ടുള്ളത് ഒരു മിറർ പ്രിൻറ്റഡ് ബ്രാൻഡിങ്ങാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഈ സെഗ്മെൻറ്റിൽ ഫസ്റ്റ് ടൈം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലായിട്ടുള്ള ലുക്ക് നമുക്ക് ഡെസ്റ്റിനിയിൽ കിട്ടുന്നുണ്ട്. മൂന്ന് വേരിയൻറ്റുകളിലായിട്ടാണ് വണ്ടി വരുന്നുണ്ട്. V X, Z X, Z X plus ഇങ്ങനെ മൂന്ന് വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് വി എക്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു എൺപത്തി അയ്യായിരം രൂപ മുതൽ നമുക്ക് വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റി അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമുക്ക് ടോപ്പ് വേരിയൻറ്റ് സെഡ് എക്സ് പ്ലസിൻ്റെ ഷോറൂം പ്രൈസ് നമുക്ക് വരുന്നത്. അത്രയും കുറഞ്ഞ പ്രൈസിനാണ് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സോട് കൂടി നമുക്ക് വാഹനം കിട്ടുന്നത്. സ്കൂട്ടേഴ്സിന് ഹീറോ അഞ്ച് വർഷം വരെ വാറണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ വരെയാണ് വാറണ്ടി കൊടുക്കുന്നത്. മാത്രമല്ല അഞ്ച് ഫ്രീ സർവീസും കമ്പനി കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ അഞ്ച് വർഷം വരെ വാറണ്ടി എടുക്കുന്ന ഏക കമ്പനിയാണ്, സ്റ്റാൻഡേർഡ് വാറണ്ടി അഞ്ച് വർഷം കൊടുക്കുന്ന ഏക കമ്പനിയാണ് ഹീറോ, ഹീറോ മോട്ടോകോർപ്പ്.